ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലെത്താൻ കാരണം, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിൽ തോന്നുന്നത് അപ്പോഴും പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കത് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പോൾ എത്തിയത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വീഡിയോ വിശേഷം എന്ന് ചോദിച്ചാൽ, മറ്റുള്ളവരെ കാര്യമൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. നമ്മളെ ഈ വാക്കുകൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയോജനമാവണമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നമ്മുടെ യൂട്യൂബിൽ ഭയങ്കര ഫേമസായൊരു യൂട്യൂബർ ഉണ്ടല്ലോ, പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പോൾ അവരെ ഇടയ്ക്ക് അവരെ വീഡിയോസ് കാണാനിടയായി. ആദ്യമൊക്കെ ഞാൻ ആ വീഡിയോസൊക്കെ കണ്ടപ്പോണ്ടല്ലോ ഞാനങ്ങ് ഞെട്ടിപ്പോയി. എന്ത് പറ്റി ഇവർക്ക്, എന്താണ് ഇവരിങ്ങനെ എന്നൊക്കെ ഞാനും ആദ്യം അന്തളിച്ച് പോയി. ഞാനും ആ മോനെയും മൂത്ത മോനെയും വൈഫിനെയൊക്കെ ഞാനും ഒത്തിരി തെറ്റിദ്ധരിച്ച് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളവരെ വീഡിയോസ് കാണുന്നതാണ്, നമ്മൾ സ്ഥിരം അവിടെ അവരെ വീഡിയോസ് കാണുന്നതാണ്. അവർക്ക് എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറ്റിയെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആർക്കായാലും, എനിക്ക് മാത്രമല്ല, അവരെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്ന അവരെ ചാനൽ കാണുന്ന ഏതൊരു വ്യക്തിക്കായാലും അങ്ങനെയൊക്കെ തന്നെ തോന്നുള്ളൂ. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഭയങ്കര ഇതായിട്ട് പോയൊരു ഫാമിലിയാണേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ആ മോളായാലും സ്വന്തം അനിയനെ എന്തോരം കെയറിങ്ങിലും എന്തോരം സ്നേഹത്തിലൊക്കെയാണ് നമ്മൾ ചോറ് വാരി കൊടുക്കുന്നതായാലും ഭയങ്കര ഭയങ്കര ഇതായിട്ട് കണ്ടൊരു ചാനലാണ് ആ ചാനൽ. ഇപ്പം അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനും ആദ്യം ആ മോനെയും മോളെയും തെറ്റിദ്ധരിച്ച് കേട്ടോ. ഇതെന്താണപ്പം ഇത്രയും നല്ല രീതിയിൽ ഒരച്ഛനും അമ്മയും അനിയനും ഉള്ള അവരെ വിട്ട് ഇവർക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച്. പക്ഷേ ഇന്നലെ അവരെ അയാളെ മോൻ്റെ ചാനലിൽ ഞാൻ കയറി നോക്കി. എനിക്ക് വിഷമം, ആദ്യമൊക്കെ വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ അവർ ഒരു വീഡിയോസ് കണ്ട് അത് കണ്ടപ്പോഴത്തേക്ക് അവരെ ഭാഗത്താണ് ശരി, ഇവരെ ഭാഗത്ത് തെറ്റെന്ന് തോന്നി. ഇന്ന് നേരെ ദാ മൂത്ത മോനുണ്ടല്ലോ പ്രവീൺ എന്നൊരു വീഡിയോസ് ഇട്ടു. അത് കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി കേട്ടോ. ഇങ്ങനെ ആൾക്കാർക്ക് മാറാൻ പറ്റുമോ, ഇങ്ങനെ ആൾക്കാർക്ക് സംസാരിക്കാൻ പറ്റുമോ എന്ന് ഞാനും അന്തം വിട്ട്. പൊതുവേ നമ്മൾ ജനം മനുഷ്യനെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. കുടുംബത്തിൽ പ്രശ്നമില്ലാത്ത ഒരു കുടുംബവുമില്ല. എല്ലാ കുടുംബത്തിലും പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉള്ള എല്ലാ കുടുംബത്തിലും ഇതൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ എനിക്കത് പറയാനുള്ളത് പ്രവീണിൻ്റെ അച്ഛനോടും അമ്മയോടും കാണാം. എൻ്റെ അനുഭവം എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയണം. നമ്മുടെ അനുഭവമാണല്ലോ, നമുക്കാരുടെയും കഥകൾ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ അനുഭവത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് പറയാൻ പറ്റുന്നുള്ളത്. അപ്പം ഞാൻ പ്രവീണിൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീട്ടിലെ അച്ഛനും അമ്മയെന്ന് പറയാൻ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമാണ് കേട്ടോ. നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, വലിയ വലിയ ഉത്തരവാദിത്വമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ നമുക്ക് ആമ്പിള്ളേരാണെങ്കിൽ, നമുക്ക് ആൺമക്കളാണെങ്കിൽ നമുക്ക് ക്ഷമയെന്ന് പറയണത് വളരെ വളരെ അത്യാവശ്യമാണ്. നമ്മൾ പിന്നീട് ജീവിച്ച സമയത്ത് നമ്മളെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുകയോ നമുക്കെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ മക്കൾ വളർന്ന് അവർ പിന്നെ കല്യാണം കഴിച്ച് പിന്നെ മറ്റൊരു പെൺകുട്ടി നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ ചില്ലറ കേസൊന്നുമല്ല കേട്ടോ. നമുക്ക് ക്ഷമയുടെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും നമ്മുടെ കുടുംബം നന്നായിട്ട് പോകണമെങ്കിൽ നമുക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്. അച്ഛനായാലും അമ്മയ്ക്കായാലും നമുക്കതിൽ വലിയൊരു പങ്കുണ്ട്. നമ്മളൊന്ന് താളം തെറ്റിയാൽ നമ്മുടെ കുടുംബം ചിന്നം പിന്നാകും, നമ്മുടെ മക്കളുടെ ജീവിതം താളം തെറ്റും. അപ്പോൾ എനിക്കും രണ്ടാൺപിള്ളേരാണ്. എൻ്റെ മൂത്ത മോനും കല്യാണം കഴിഞ്ഞ് രണ്ട് പേരക്കുട്ടിയൊക്കെ ഉള്ളൊരു മുത്തശ്ശിയാണ് ഞാനും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾ കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് വീട്ടിൽ വരുന്ന മരുമകൾ മരുമകളല്ല, മകളായിട്ട് തന്നെ നമ്മൾ കാണണം കേട്ടോ. വീട്ടിൽ വരുന്ന കുഞ്ഞിനെ നമ്മൾ മകളായിട്ട് തന്നെ കാണണം. എന്നാലേ നമ്മൾ ആ കുടുംബത്തിനൊരിതുള്ള. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവരുടേതായ കാര്യങ്ങളുണ്ട്. അവരെ അവരെ രീതിക്ക് വിട്ടുകൊടുക്കുക, അവരെ ജീവിക്കാൻ അനുവദിക്കുക. അവരെ കാര്യത്തിൽ പോയി നമ്മൾ ഇടപെടുകയും, കല്യാണത്തിന് മുന്നേ അവർ നമ്മുടെ അമ്മയാണ് അമ്മയാണ് അച്ഛനാണ് കുടുംബമാണെന്ന് കെയറിങ്ങും കാര്യമൊക്കെ കാണുമായിരിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ അവരെ രീതികൾ മാറും. പിന്നെ അവർക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടും. അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, അവരുടേതായ ചിന്താഗതികളുണ്ട്, അവരുടേതായ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊന്നും അതിൽ കയറി തലയിടാൻ പോകരുത്. നമ്മളതിൽ കയറി തലയിടാൻ പോയി എൻ്റെ മോൻ നേരത്തെ എന്നോട് സ്നേഹമായിരുന്നു, എന്നോട് ഭയങ്കര കാര്യമായിരുന്നു, എന്നോട് കഥ പറയുമായിരുന്നു, എൻ്റെ അടുത്തിരിക്കുമായിരുന്നു, എൻ്റെ അടുത്ത് മിണ്ടുമായിരുന്നു. ഇപ്പം അവനൊന്നിനും നേരമില്ല, അവൻ്റെ സ്വഭാവം മാറി, അവൻ്റെ അങ്ങനെ ഇങ്ങനെയെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളൊന്നും അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പം നമ്മളെ കുടുംബം നന്നായിരിക്കണമെങ്കിൽ നമ്മൾ നന്നാവണം. നമ്മുടെ മക്കളെ ജീവിതം നന്നാവണമെങ്കിൽ അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളൊന്ന് താളം തെറ്റി നമ്മളൊന്ന് ഇതായ നമ്മുടെ കുടുംബം ചിഹ്നം പിന്നാവും. ഇപ്പം ഇത് ആ വീഡിയോയിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ മെനഞ്ഞാന്നൊക്കെയുള്ള വീഡിയോ കണ്ട് മെനഞ്ഞ ഇന്നലെ വരെ ഞാൻ ആ മൂത്ത മോനെയും മോളെയാണ് എനിക്ക് വിഷമം തോന്നി കേട്ടോ. ഇത്രയും നല്ലൊരു അച്ഛനും അമ്മയും അനിയനെയൊക്കെ വിട്ടിട്ട് ഇവരെന്തിനാ ഇങ്ങനെ പോയ എന്നൊക്കെ ഒരു വിഷമം എനിക്കും തോന്നി. പക്ഷേ ഇന്ന് ആ പ്രവീണ മോൻ്റെ വീഡിയോസ് കണ്ടപ്പോഴത്തേക്ക്, അതിൻ്റെ തെളിവുകൾ കണ്ടപ്പോഴത്തേക്കും എനിക്കൊത്തിരി വിഷമമായി. നമ്മളെ മക്കളെ സ്നേഹിക്കേണ്ട നമ്മളെ ഉത്തരവാദിത്തമാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഈ വീഡിയോസ് ഇനിയിപ്പം കേൾക്കും വല്ലവരെയൊക്കെ വീഡിയോസും കണ്ടൻറ്റും കൊണ്ട് ആർക്കും ഞാൻ കണ്ടൻറ്റ് ഉണ്ടാക്കാനോ ഇതിൽ റീച്ച് കൂട്ടാനോ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ ഒരഭിപ്രായം എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ പ്രവീണിൻ്റെ അച്ഛനും അമ്മയുടെ എന്നല്ല, എല്ലാ അച്ഛനമ്മമാരുടെ, പ്രത്യേകിച്ച് ആ മക്കളുള്ള അച്ഛനും അമ്മയും, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. നിങ്ങളൊന്ന് താളം തെറ്റിയാൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെ ജീവിതമാണ് കേട്ടോ. നമ്മളൊന്ന്.